Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കിവിടെ ഒരു അരിദോശ ഉണ്ടാക്കിയാലോ. അരിയും തേങ്ങയും ചേർത്ത് നമ്മൾ ശകലം ചോറും ചേർത്ത് നമുക്ക് അപ്പദോശ എന്ന് പറയും. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
അരി നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മുറി തേങ്ങയും ഒരു തവി ചോറും ചേർത്ത് അരച്ചെടുക്കാം. ഇത്രയാണ് വേണ്ടുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ അരയ്ക്കുമ്പോൾ ഉപ്പും പഞ്ചസാരയും ആവശ്യത്തിന് ചേർത്ത് അരയ്ക്കാം. അപ്പോൾ ആ നല്ല അരി നല്ലപോലെ അരയ്ക്കണം. അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങയും കുറച്ച് ചോറും കൂടെ ചേർത്ത് അരയ്ക്കാം. അപ്പോൾ നമ്മൾ അരച്ചതിന് ശേഷം ഉപ്പും ചേർത്ത് അത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമുക്ക് 2 മണിക്കൂർ കഴിയുമ്പം നമുക്ക് ചുടാം. വെള്ളം ആവശ്യത്തിന് ചേർക്കണം. കുറച്ച് ലൂസായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ടി പോലെയാവും. അപ്പം തേങ്ങയും നമ്മൾ അരി അരച്ച് അതിന് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നല്ല ലൈറ്റായിട്ട് നങ്കി പരത്താൻ പറ്റുകയും വേണം. ആ രീതിയിൽ നമുക്ക് ഇത് കലക്കി വയ്ക്കാം. ഇത് ചിലപ്പം നമുക്ക് ചുടാൻ നേരത്തെ കുറച്ചും കൂടെ ടൈറ്റാവും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. അപ്പം നമുക്കിത് 2 മണിക്കൂർ മുമ്പേ അരച്ചെടുത്താലേ നമുക്ക് ചുടുമ്പോൾ നല്ല തേങ്ങയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഒരു 3-4 മണിക്കൂർ മുമ്പേ അരി കുതിർത്ത് വയ്ക്കണം. തലേന്ന് വെള്ളത്തിൽ ഇടുവാണെങ്കിൽ രാവിലെ നമുക്ക് ഒരു 5-6 മണിക്കൊക്കെ അരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഒരു 8 മണിക്ക് ചുടാൻ പറ്റും. നല്ല സോഫ്റ്റാണ്, നല്ല തേങ്ങയുടെ മണമൊക്കെ ഉണ്ട്. നിങ്ങളിങ്ങനെ ചുട്ട് നോക്കണം. ലൈറ്റായിട്ട് പരത്തിയിട്ട് നമ്മളൊന്ന് അടച്ചും കൂടെ വെച്ചാൽ നല്ലതായിരിക്കും. ദോശ ഇങ്ങനെ പരത്തിയതിന് ശേഷം നമ്മൾ അപ്പത്തിന് അടയ്ക്കുന്ന പോലെ ഒന്ന് അടച്ച് വെച്ചാൽ സോഫ്റ്റാകും. അപ്പം നമ്മൾ ചോറ് ചേർത്തില്ലെങ്കിൽ ഇതിൻ്റെ ഒരു വശം വല്ലാതെ മുരുമുരായിരിക്കും. അതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അത് ചുട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വെള്ള ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങയും ചെറിയ ഒരു കഷ്ണം ഉള്ളി മതി, പച്ചമുളക് ആവശ്യത്തിന്, കരിവേപ്പില, ഉപ്പ്, ഇത്രയും മാത്രം ചേർത്താണ് നമ്മൾ ചമ്മന്തി അരച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈസിയാണ്. നമ്മൾക്കിപ്പോൾ രാവിലെ പെട്ടെന്നുണ്ടാക്കണമെങ്കിൽ അരി വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ അത് കഴിക്കാൻ പാകമായിട്ട് പെട്ടെന്ന് ശരിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ഒരു ചായയും കൂടെ അതിൻ്റെ കൂടെ നമുക്കിത് ചായയും ഇട്ടും അതിൻ്റെ കൂടെ കഴിക്കാം. ഇത് ഈസിയാണ്, നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. സോഫ്റ്റും ഹെൽത്തിയാണ്. പച്ച തേങ്ങ അരച്ച് അരിയുടെ കൂടെ അരച്ച് കഴിക്കുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഈ അപ്പദോശ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.